പിന്നെ എന്തുകൊണ്ട് കവിത എഴുതുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിച്ചിരിക്കുന്നതിനാൽ മറ്റ് കലകൾ ആവശ്യമില്ല എന്ന് കരുതുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ കലയെ, സാഹിത്യത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ അതിലിടപെടേണ്ടി വരുന്നു, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം എന്ന രീതിയിൽ കവിത കോറിയിടാറുണ്ട്. ചോദനകളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു ഏറ്റവും എളുപ്പവഴി എന്നുള്ള രീതിയിൽ കവിതയിൽ പലപ്പോഴും പണിയെടുക്കാറുണ്ട്. അതിശയോക്തി ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കവിയായിരിക്കുന്നതിനേക്കാൾ എളുപ്പം മനുഷ്യനായിരിക്കുക എന്ന് തന്നെയാണ്. അത് തന്നെയാണ് മനുഷ്യനാകാനുള്ള അടിസ്ഥാന ചോദനയും. അന്നന്ന് അവനവനിൽ നിന്ന് കയറി മറ്റൊരാളിൽ ഇറങ്ങുന്ന കൗതുകം ഒരു യാത്രികനെ പോലെ അല്ലെങ്കിൽ ഒരു ട്രെയിൻ യാത്രികനെ പോലെ കവിത പലപ്പോഴും സാധ്യമാക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയ ഭൂമികയിൽ പുതിയ വരികളിൽ ചെന്നിറങ്ങുമ്പോൾ ഒരു യാത്രികൻ അനുഭവപ്പെടുന്ന അപരിചിത ഒരപരിചിതത്വം അനുഭവിക്കുന്നതിൻ്റെ ഒരു സുഖവും വിസ്മയവുമുണ്ട്. അപ്പോൾ അന്നുള്ള സംഘർഷങ്ങളും അപ്പം അത് തന്നെ നമുക്ക് ഒരു പാഥേയവും കൂടെ ആവുകയാണ് കവിത എഴുതുമ്പോൾ. വഴിയിൽ കാണുന്നൊരു ഇലനുള്ളി മണക്കും പോലെ, പൂവിനെ കണ്ടെത്തും പോലെ അത് വന്ന് വിരിയും മൊട്ട് പോലും ഒളിപ്പിച്ച് അവിടെ ഒരു ചെടി ഉണ്ടായിരുന്നതിനെ സമർത്ഥമായി മറച്ച് കവിതയുടെ ഒരു കടന്നുവരവുണ്ട്, വാക്കുകൾ മുറിച്ചെടുത്ത്. അപ്പോൾ അതിനകത്ത് ഒരു സന്തോഷം, സുഖം എഴുതുമ്പോൾ കിട്ടാറുണ്ട്, കവിതയാകാറുണ്ട്. ആത്യന്തികമായി വൃത്തത്തിൻ്റെ കാർക്കശ്യമൊന്നും താങ്ങാനുള്ള കഴിവ് എൻ്റെ കവിതയ്ക്കില്ല. എൻ്റെ വൃത്തത്തിന് പുറത്ത്, താളങ്ങൾക്ക് പുറത്ത് അലസമായി നിൽക്കുന്നൊരു കുട്ടിയായിരുന്നു എന്നും എൻ്റെ കവിത. അപ്പോൾ സ്നേഹപൂർവ്വം ഒരു കവിത. ശീർഷകം പ്രത്യേകിച്ചൊന്നും ശീർഷകമായിട്ടൊന്നുമില്ല, ഒരു കവിത.
കഴുത്തിലെ കഴുത്തിലെ കിണർവെള്ളത്താലി ഒഴുകിയിറങ്ങുമിടം, കഴുത്തിലെ കിണർവെള്ളത്താലി ഒഴുകിയിറങ്ങുമിടം എൻ്റെ കൊളുത്തുള്ള ദാഹം, അതും ഉടൽ കൊളുത്തുള്ള കൊഴുത്ത ദാഹം എല്ലാ മഴയുടലുകളും ഭേദിക്കുന്നു. മേൽമറയില്ലാത്ത കിണർ കഴിഞ്ഞ് അതിൻ്റെ ആഴങ്ങൾ കഴിഞ്ഞ് നാലുമണി കപ്പിയും അതിനു മുമ്പുള്ള കപ്പിയില്ലാത്ത കാലവും കഴിഞ്ഞ് എണ്ണയില്ലാത്ത വരൾച്ചയും വരൾച്ചയുടെ കറക്കവും അതിൻ്റെ കറകറ ശബ്ദവും കഴിഞ്ഞ് പഴയകാല പാള കിണറ്റിൽ വീഴുന്നതിൻ്റെ ഭാരമില്ലായ്മയും കഴിഞ്ഞ് കിണർ വെള്ളത്തിലെ തണുപ്പും സന്ധ്യ കലർന്ന ഇരുട്ടും പുലർകാലവും പാളയിലേക്ക് കയറും അനുഭവവും കഴിഞ്ഞ് കോട്ടിയ പാളയുടെ ഭാരമില്ലായ്മ വെള്ളത്തിലേക്കും വെള്ളത്തിൻ്റെ തെളിഞ്ഞ ഉപരിതലം ചരിഞ്ഞ് പാളയിലേക്കും കയറിയതിനു ശേഷം പന്നലിൻ്റെ ഇലകളും പായലിൻ്റെ വഴുക്കലും ഇടിഞ്ഞ തൊടികളും ഇനിയും ഇടിയാത്ത തൊടികളും കഴിഞ്ഞ് ആശാൻ കവിതയിലെ ദാഹവും മലയാള കവിതയിലെ ദേഹിയും കഴിഞ്ഞ് ബുദ്ധഭിക്ഷുവായി ജലം മുകളിലേക്ക് കയറി വരുന്നിടത്ത് ദേഹിയായി ദാഹം അപ്പോഴും തുടരുന്നിടത്ത് ശരിക്കും ആനന്ദനെന്ന ദാഹവും മാതംഗി എന്ന ദേഹിയും ഒരിക്കലും കഴിയുന്നില്ല. അവ ഒഴുകുക മാത്രം ചെയ്യുന്നു. ഒരുപക്ഷെ ഇന്നും ജാതിയും മതവും ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും പറഞ്ഞും പറയാതെയും. പക്ഷെ അവിടെ എനിക്ക് കണ്ണടയ്ക്കേണ്ടതുണ്ട്. എരിയുമ്പോൾ മെഴുകുതിരികൾ ഉലയുന്ന വണ്ണം ഭാഷയുടെ ഒഴുക്കിനു വേണ്ടി, കവിതയുടെ ആന്തരിക വരൾച്ച മറികടക്കുവാൻ വേണ്ടി, നിലവിലില്ലാത്ത ദേശത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി, നാലുമണിപ്പൂക്കളുടെ തുടർ വിരിയലിനു വേണ്ടി. തെളിഞ്ഞ കിണർവെള്ള ഭംഗിയെ ഒഴുക്കു കഴിയുമ്പോഴും കഴിയുന്നില്ല കെട്ടിക്കിടപ്പുകൾ, കഴിയുന്നില്ല കവിയുന്ന ഒഴുക്കും. പകൽ മുഴുവൻ, ദിവസം മുഴുവൻ നാലുമണിപ്പൂക്കളുടെ തടവിൽ കിടക്കുന്ന നാട് കണ്ടിട്ടുണ്ടോ? കവിത മാത്രം സ്വതന്ത്രമാകുന്ന കവിതയുടെ കലകളുടെ റിപ്പബ്ലിക്കുകൾ. കവിത കഴിഞ്ഞ് ഉടലിലേക്ക് സമയവും സന്ധ്യയും ഒഴുകിത്തുടങ്ങുന്നു. കവിത കഴിഞ്ഞ് ഉടലിലേക്ക് സമയവും സന്ധ്യയും ഒഴുകിത്തുടങ്ങുന്നു. മറ്റു പൂക്കളായി വിരിയാൻ കൊടുത്ത നാലുമണിയുടൽ, മറ്റു പൂക്കളായി വിരിയാൻ കൊടുത്ത നാലുമണിയുടൽ ചെടിയോട് അത്രയും ചേർന്ന് നിന്ന് പൂക്കളിൽ നിന്നു മാത്രം ഇറുത്തെടുക്കുന്നു.
നൃത്തം പഠിപ്പിച്ച് വിത്തിനെ തിരികെ വയ്ക്കുന്നിടത്ത് വിരലുകളുടെ പടർപ്പറിയാതെ നിശബ്ദതയുടെ പദാർത്ഥം തിരഞ്ഞു പോകും മറ്റൊരു വാക്ക്. പൊന്മാനെ നീലപ്പകർപ്പേ, പുഴ കഴിഞ്ഞ് രണ്ടു കുരുവികളുമായി ഇറങ്ങിവരും ഒഴുക്കിൻ്റെ തട്ടാൻ ജലം. പൊന്മാനെ നീലപ്പകർപ്പേ, പുഴ കഴിഞ്ഞ് രണ്ടു കുരുവികളുമായി ഇറങ്ങിവരും ഒഴുക്കിൻ്റെ തട്ടാൻ ജലം. ഒരു തട്ടാനായിട്ടുണ്ട് കവിതയും. അത് വാക്കുകൾ ഉരുക്കുന്നു, ദാഹം കഴിഞ്ഞ് ജലം ഉടലുകളിലേക്ക് വിളക്കിച്ചേർക്കുന്നു. അരികിൽ വരികളിൽ നിർത്താതെ എരിയും കവിതയുടെ തീ. അരികിൽ വരികളിൽ നിർത്താതെ എരിയും കവിതയുടെ തീ. പിന്നിലേക്ക് പിന്നിലേക്ക് തെന്നും ഇന്നലെയുടെ പായൽ. എന്നിട്ടും അതിലെ വീഴ്ച നാളെയുടെ കുളത്തിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക്, കയങ്ങളിലേക്ക്. കുളത്തിലേക്ക് വന്ന് വൈകിയും വിരിയും മഴയാമ്പലെന്ന വാക്ക്. കുളത്തിലേക്ക് വന്ന് വൈകിയും വിരിയും മഴയാമ്പലെന്ന വാക്ക്. എത്ര പുറത്തു കാണിക്കാതിരുന്നാലും ഉള്ളിൽ ഉടലിൽ പ്രാർത്ഥനകൾ അടങ്ങിയിരിക്കുന്നത് പോലെ രൂപകങ്ങളിൽ ഉപമകൾ, ഉപമകളുടെ കൂപ്പുകൈ. ഏതെങ്കിലും ഒരു നൃത്തിന്റെ മറവിൽ വാക്കുകളെല്ലാം ഇറങ്ങിപ്പോയ ഏകാന്തതയുടെ നിഘണ്ടു. അതിൽ ആകാശത്തെ തൃപ്തിപ്പെടുത്തുന്ന നഗ്നതയിൽ തളച്ചിട്ട എൻ്റെ നനുത്ത മേഘത്തെ അവളുടെ നൃത്തനഗ്നതയിലേക്ക് ആരുമറിയാതെ തുറന്നുവിടുന്നു. കാതിൽ നിന്നും പാട്ട് കറന്നെടുക്കും അവളുടെ കറവക്കാരൻ മേഘം. കാതിൽ നിന്നും പാട്ട് കറന്നെടുക്കും അവളുടെ കറവക്കാരൻ മേഘം. മഴയകിടുകൾ വകഞ്ഞ് കാതിൻ തുഞ്ചത്ത് തളിക്കും കുടുക്കഴിഞ്ഞ ജലം. അതും പാടിക്കഴിഞ്ഞ ചുണ്ടുകളുടെ നനവുള്ളത്. അവളുടെ കാതുകളുടെ നിഘണ്ടു എൻ്റെ ശബ്ദം മാത്രം മറിച്ചു നോക്കുന്നു. അവളുടെ കാതുകളുടെ നിഘണ്ടു എൻ്റെ ശബ്ദം മാത്രം മറിച്ചു നോക്കുന്നു. അവൾ ഉടലിൽ ആടുകളെ മേയ്ക്കും കറുത്ത ഇടയത്തി. നൃത്തമെന്നു പേരുള്ള അവളുടെ ആട്ടിൻകുട്ടികൾ അവളുടെ ഉടലിൽ ശാന്തമായി ശബ്ദമില്ലാതെ മേയുന്നു. അതും കാലങ്ങളില്ലാതെ അനാദിയായി. ശബ്ദങ്ങളെ ചുംബനങ്ങൾ നിശബ്ദമായി മേയ്ക്കും വിധം ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ രണ്ടുടലുകളുടെ ആർക്കൈവുകൾ.
ഒരു ആട്ടിടയനാവും അവളുടെ കാടിനോളം പഴക്കമുള്ള കറുത്ത മൂക്കുത്തി. ഒരു ആട്ടിടയനാകും അവളുടെ കാടിനോളം പഴക്കമുള്ള കറുത്ത മൂക്കുത്തി. മേച്ചിൽ കഴിഞ്ഞ് വിശ്രമിക്കും വിധം അവളുടെ നനുത്ത ചുണ്ടുകൾ. മാനം തൽക്കാലം നീലനിറങ്ങളുടെ പക്ഷികളുടെ തട്ടാൻ. മാനം തൽക്കാലം നീലനിറമുള്ള പക്ഷികളുടെ തട്ടാൻ. അവ ആദ്യം സമയം നിർമ്മിക്കുന്നു, പിന്നെ തൽക്കാലമെന്ന വാക്ക് മുൻനിർത്തി എപ്പോഴും ലജ്ജയോടെ സമയം തട്ടിപ്പറിക്കുന്നു. മാനം തൽക്കാലം നീലനിറമുള്ള പക്ഷികളുടെ തട്ടാൻ. അവ ആദ്യം സമയം നിർമ്മിക്കുന്നു, പിന്നെ തൽക്കാലമെന്ന വാക്ക് മുൻനിർത്തി എപ്പോഴും സമയം ലജ്ജയോടെ തട്ടിപ്പറിക്കുന്നു. അത് പിന്നെ ഏതോ അദൃശ്യ ചുംബനം സ്ഥിരപ്പെടുത്തുന്നുണ്ടാവണം കാലങ്ങളിലേക്ക്. കാലമേ നീലനിറത്തിൻ്റെ തട്ടാനെ എന്ന് കടൽ അപ്പോഴും ആഴവും ജലവും തട്ടിപ്പറിക്കുന്നു. കാലമേ നീലനിറത്തിൻ്റെ തട്ടാനെ എന്ന് കടൽ അപ്പോഴും ആഴവും ജലവും തട്ടിപ്പറിക്കുന്നു. കാലത്തിൻ്റെ നീല ഓരോ ചെടിയിലും മരങ്ങളിലും വള്ളിപ്പടർപ്പുകളിലും ഇലകൾ പതിയെ മറികടക്കുന്നു. ഒരു മേഘത്തിൻ്റെ കൊളുത്തഴിക്കും മാനത്തിൻ്റെ തട്ടാൻ, ഒപ്പം അത് വേനലുമൊരുക്കുന്നു. അവൾ ആട്ടിൻകുട്ടികളെ ഉടലിൽ പ്രത്യേകം മേയ്ക്കുന്നു. മേഞ്ഞ ആട്ടിൻകുട്ടികളെ അവൾ പിന്നെ ഉടലിലണിയുന്നു. ആട്ടിൻകുട്ടികളുടെ ഉമ്മകളെ അവൾ പ്രത്യേകം കരുതുന്നു. ഉമ്മകൾ മേഘങ്ങളാവുന്നിടത്ത് കുരുക്കുത്തിമുല്ലകളുടെ എത്തിനോട്ടം വകഞ്ഞ് അവളും അവൾ വച്ച ഉമ്മകളും ആട്ടിൻകുട്ടികൾക്കൊപ്പം വിശ്രമിക്കുന്നു. പഴയകാലത്തിൻ്റെ തൂവലിൽ അവൾ പ്രണയം വിളമ്പുന്നു. കിളിയായും ആകാശമായും അവൾ ഉടൽ പകുക്കുന്നു. പഴയകാലത്തിൻ്റെ തൂവലിൽ അവൾ പ്രണയം വിളമ്പുന്നു. കിളിയായും ആകാശമായും അവൾ ഉടൽ പകുക്കുന്നു. തൂവലുകളെല്ലാം താലിയായ കിളി എന്നവളെ ആകാശം. മഴവെള്ളങ്ങൾ പരമ്പരാഗതമായി താലി തിരഞ്ഞു വരുന്നു. മാറിൽ താലിയില്ലാത്ത പെണ്ണെ എന്നവളെ നനഞ്ഞ ചുണ്ടുകളാൽ ഞാനും കാലവും ഓമനിക്കുന്നു.